കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു മെലാക്കെയർ എന്ന് പറയുന്ന സ്കിൻ വൈറ്റനിങ് ക്രീമിലെ മൂന്ന് മോളിക്യൂൾ. അതിലാദ്യത്തെ മോളിക്യൂളാണ് ഹൈഡ്രോക്യൂൻ എന്ന് പറയുന്നത്. ഹൈഡ്രോക്യൂൻ എന്ന് പറയുന്ന ഒരു രാസവസ്തുവാണ്. അതായത് ബ്ലീച്ചിങ് പ്രോസസ്സാണ് നമ്മുടെ ചർമ്മത്തിൽ അത് ചെയ്യുന്നത്. ബ്ലീച്ചിങ് പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചർമ്മത്തെ ലൈറ്റാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് ഹൈഡ്രോക്യൂനോൺ എന്ന് പറയുന്നത്. നോർമലി ഉപയോഗിക്കുന്നതിൽ വലിയ പാർശ്വഫലങ്ങളില്ല, എങ്കിലും നിരന്തരമായ ഉപയോഗം പാർശ്വഫലങ്ങളിലേക്ക് കൊണ്ടുപോകാം. ചിലർക്ക് ഇത് ഡ്രൈനെസ് ഉണ്ടാകാം, സ്കിൻ ഭയങ്കരമായിട്ട് ഡ്രൈ ആകുന്ന അവസ്ഥയിലേക്ക് ഇത് കൊണ്ടുപോകാം. അതല്ലെങ്കിൽ ഇത് നിരന്തരമായി ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിന്നിൽ തന്നെ, അതായത് ഒരു നീല കളറ്, ചാര കളറിൽ മുഖത്ത്, ഫേസിൽ തന്നെ, മുഖത്ത് തന്നെ വട്ടത്തിലായിട്ടൊക്കെ ഒരു ഡാർക്കൺ ഷെയ്ഡ് പോലെ ഒരു ബ്ലൂ കളറിൽ, ഗ്രേ കളറിൽ നിര അത് പെർമനൻ്റ് ആയിട്ട് വന്ന് നിൽക്കുന്നൊരവസ്ഥയാണ് നിരന്തരമായിട്ടുള്ള ഹൈഡ്രോക്വിനോൺ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്നത്. ഈ ഹൈഡ്രോക്വിനോൺ എന്താണ് നമ്മുടെ സ്കിന്നിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മെലാനിൻ എന്ന് പറയുന്ന ഒരു പിഗ്മെൻ്റാണ് നമ്മുടെ തലമുടിയിൽ കളർ നൽകുന്നതും നമ്മുടെ സ്കിന്നിനും നിറം നൽകുന്നതും. അപ്പോൾ ഈ മെലാനിൻ്റെ അളവ് കൂടുന്നവർക്കാണ്, ആ മെലാനിൻ്റെ അളവ് എത്രത്തോളം നമ്മുടെ സ്കിന്നിലുണ്ടോ അതിനനുസരിച്ചാണ് നമ്മുടെ സ്കിന്നിൻ്റെ ടോൺ വ്യത്യാസം വരുന്നത്. ഇപ്പോൾ ഡാർക്കൺ സ്കിന്നുള്ളവർക്ക് മെലാനിൻ്റെ അളവ് കൂടുതലായിരിക്കും. ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ചിലർക്ക് വരാറുണ്ട്. ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് മെലാസ്മ, മെലാസ്മ എന്ന് പറയുന്ന ഒരു ബ്രൗണിഷ് കളറിലോ അല്ലെങ്കിൽ പ്രായം ചെല്ലുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ഒരു ഡാർക്ക് പാച്ചസ്, ഇതൊക്കെ മുഖത്തും മൂക്കിലും കൂടുതലും സൂര്യഘാതം ഏൽക്കുന്ന എക്സ്പോസ് ചെയ്യുന്ന ഏരിയകളിലൊക്കെ ഒരു ഡാർക്കണായിട്ട് നമുക്ക് വരാറുണ്ട്. അതായത് നമ്മുടെ ഈ ഭാഗത്ത്, നമ്മുടെ കൈയുടെ ഇവിടെ ഈ പുറകു ഭാഗമൊക്കെ, നമ്മുടെ ഇവിടെയൊക്കെ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ നമ്മുടെ സ്കിന്നിൽ ഒരു ഡാർക്കൺ കളർ, ബ്രൗണിഷ് കളറിലൊക്കെ മറ്റ് ഭാഗങ്ങളെ അപേക്ഷിച്ച് എക്സ്പോസ് ചെയ്ത് നിൽക്കുന്നൊരു അവസ്ഥയാണ് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ എന്ന് പറയുന്നത്. മുഖക്കുരു കൊണ്ടുണ്ടാകുന്ന പാടുകൾ, നിറയെ മുഖക്കുരു വരും. മുഖക്കുരു വരുന്നത് ചില എണ്ണമയം കാരണം, പിന്നെ ബാക്ടീരിയകൾ, മൃതകോശങ്ങളൊക്കെ സുഷിരങ്ങളിലൊക്കെ ചെന്നതിന് ശേഷമാണ് നമുക്ക് മുഖക്കുരുവൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ മുഖക്കുരു ഒത്തിരി ആകുമ്പോഴത്തേക്ക് അതിൻ്റെ ഡാർക്കണൊക്കെ നമ്മുടെ സ്കിന്നിൽ പലയിടങ്ങളിൽ കാണിക്കുന്നുണ്ട്. ഈ ഡാർക്കൺ പാച്ചസുകൾ നമ്മുടെ ഫേസിലും നമുക്ക് കാണാൻ പറ്റുന്ന ഏരിയകളിലൊക്കെ ചർമ്മത്തിൽ വരുമ്പം ഇതിനെ ട്രീറ്റ് ചെയ്യാനാണ് ഹൈഡ്രോക്വിനോൺ സഹായിക്കുന്നത്. ഹൈഡ്രോക്വിനോൺ എന്ന ക്രീം നമ്മൾ എവിടെയാണോ അപ്ലൈ ചെയ്യുന്നത് അവിടെ നമ്മുടെ ശരീരത്തിലും നമ്മുടെ പല ശരീരത്തിലെ ഭാഗങ്ങളിലും നമ്മുടെ മുഖത്തുമുള്ള മെലോസൈറ്റ് എന്ന് പറയുന്ന കോശങ്ങളാണ് മെലാനിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ഹൈഡ്രോക്വിൻ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും, ഒരു ചെറിയ ക്വാണ്ടിറ്റിയിൽ ഹൈഡ്രോക്വിൻ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഈ മെലോസൈറ്റ് എന്ന് പറയുന്ന കോശം മെലാനിൻ ഉൽപ്പാദിപ്പിക്കുന്നത് അവിടെ കുറയ്ക്കും. അതായത് മെലാനിൻ്റെ ഉൽപ്പാദനം ശരിക്കും അവിടെ കുറഞ്ഞെന്ന് തന്നെ വേണം പറയാൻ. അങ്ങനെ പതിയെ പതിയെ നമ്മളൊരു ഫോർ വീക്സ് വരെ നമ്മൾ ഹൈഡ്രോക്വിൻ അപ്ലൈ ചെയ്യുമ്പം ഇതിൻ്റെ റിസൾട്ട് നമ്മുടെ സ്കിന്നിൽ കാണിക്കാൻ തുടങ്ങും. അതായത് നമ്മൾ എവിടെയാണോ അപ്ലൈ ചെയ്തത് അവിടെ അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് നിൽക്കും. അപ്പോൾ നമ്മുടെ സ്കിൻ ലൈറ്റനിങ് ആവാൻ തുടങ്ങും, നമ്മുടെ സ്കിൻ വെളുക്കാൻ തുടങ്ങും. നമ്മുടെ മറ്റ് ഏരിയകളെ അപേക്ഷിച്ച് ഡാർക്കനായിരുന്ന സ്കിന്ന് മറ്റ് ഏരിയകളെ പോലെ തന്നെ ഒരുപോലെ തന്നെ കാണിക്കാൻ തുടങ്ങും. അപ്പോൾ ഇങ്ങനെയാണ് ഹൈഡ്രോക്വിനോൺ നമ്മളെ സഹായിക്കുന്നത്. ഹൈഡ്രോക്വിനോൺ അധികമായി കഴിഞ്ഞാലും വേറെ പ്രശ്നങ്ങളുണ്ട്. ഞാൻ പറ-, നേരത്തെ പറഞ്ഞു, ഒരു ബ്ലൂ കളറിലേക്ക് നമ്മുടെ ആ ഡാർക്കൻ പോകാനിടയാകും. പിന്നെ ഗ്രേ കളറിലെ സ്കിന്നിൽ കാണിക്കാൻ തുടങ്ങും. ഇത് ശരിക്കും പറഞ്ഞാൽ മെലാസ്മ ആണെങ്കിലും ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ്റെ കാര്യങ്ങളാണെങ്കിൽ ഇപ്പോൾ ഡാർക്ക് പാച്ചസ്, അതായത് പ്രായം ചെല്ലുന്നതിനനുസരിച്ച് നമുക്കുണ്ടാകുന്ന ഒരു ഒരു സ്കിന്നിലെ ഒരു കറുത്ത പുള്ളികൾ പോലെയൊക്കെ വരിക, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് മുഖത്തൊക്കെ പുള്ളികളൊക്കെ വരിക, അല്ലെങ്കിൽ ഒരു പാച്ചസ് പോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ കാണുന്നത്. ചിലവർക്ക് ഡെലിവറി കഴിയുമ്പോൾ ആയിരിക്കും ആ പാച്ചസ് വരുന്നത്. ചിലവർക്ക് ഈ കോൺട്രാസെപ്റ്റീവ് പിൽസ് റെഗുലർലി ഉപയോഗിക്കുന്നവർക്ക് അതിൻ്റെ സൈഡ് എഫക്റ്റ് എന്ന രീതിയിൽ ഡാർക്ക് പാച്ചസ് ഒക്കെ വരാറുണ്ട്. ഇതിനൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനാണ് ശരിക്കും പറഞ്ഞാൽ ഹൈഡ്രോക്വിനോൺ ഡോക്ടർമാർ, ഒരു ഡെർമറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ ഒരു സ്കിൻ സ്പെഷ്യലിസ്റ്റ് റെക്കമെൻഡ് ചെയ്യുന്നത്. സ്കിന്നിൻ്റെ പിഗ്മെൻറ്റേഷൻ്റെ അളവിനനുസരിച്ചായിരിക്കും ഡോക്ടർ ഡെയിലി ആണോ ഇത് യൂസ് ചെയ്യേണ്ടത്, അതോ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസങ്ങളിൽ മാത്രം അപ്ലൈ ചെയ്താൽ മതിയോ എന്ന് ഒരു ഡെർമറ്റോളജിസ്റ്റ് നിങ്ങളുടെ സ്കിന്നിനെ അനലൈസ് ചെയ്തതിന് ശേഷമായിരിക്കും പറയുന്നത്. പക്ഷേ ഉറപ്പായിട്ടും ഹൈഡ്രോക്വിനോൻ്റെ ആക്ഷൻ ഒരു ഫോർ വീക്സ് കഴിയുമ്പോൾ തന്നെ അത് റിസൾട്ട് കാണിക്കാൻ തുടങ്ങും. ഇവിടെ ഈ ഹൈഡ്രോക്വിനോൺ നമ്മൾ ഉപയോഗിക്കുന്നത് നമുക്ക് ശരിക്കും പറഞ്ഞ ഒരു താൽക്കാലികമായിട്ടുള്ളൊരു റിസൾട്ട് അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആണ്. നമ്മളത് അപ്ലൈ ചെയ്യുന്നവരെ മാത്രമേ അതിൻ്റെ ഫങ്ഷൻ ഉണ്ടാവത്തുള്ളൂ. നമ്മൾ നിർത്തിയതിന് ശേഷം സൂര്യൻ്റെ താപം ഏൽക്കുകയും നമ്മൾ സൺസ്ക്രീൻ ഒന്നും ഉപയോഗിക്കാതെയൊക്കെ പുറത്തിറങ്ങുമ്പോൾ തീർച്ചയായിട്ടും നമുക്കുണ്ടായിരുന്ന നേരത്തെ അവസ്ഥ പിന്നെയും വരികയും അത് തീവ്രമായ അവസ്ഥയിലേക്ക് തന്നെ അത് നയിക്കുകയും ചെയ്യും. ഇത്ര നാൾ കഴിഞ്ഞ് നിങ്ങൾക്ക് റിസൾട്ട് വന്നതിന് ശേഷം നിങ്ങൾ എന്തൊക്കെ പ്രിക്കോഷൻസിൽ എടുക്കണം, അത് ചിലപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ക്രീമുകൾ, ഡെർമാ ക്രീമുകൾ നിങ്ങളുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യണമോ, എന്തൊക്കെ നിങ്ങൾ മുന്നേ കൂട്ടി ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങൾ അവർക്ക് കൃത്യമായിട്ട് നിങ്ങളോട് പറയാൻ സാധിക്കും. പക്ഷേ എങ്കിലും ഒരു ഡെർമറ്റോളജിസ്റ്റ് നിങ്ങളടുത്ത് ഈ ക്രീം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ പാർശ്വഫലങ്ങൾ നിങ്ങളോട് പറയും. അതുപോലെ തന്നെ ഒരു സൺസ്ക്രീൻ മസ്റ്റായിട്ട് അപ്ലൈ ചെയ്തിട്ട് പുറത്തിറങ്ങാൻ പാടുള്ളൂ എന്ന് നിങ്ങളടുത്ത് കർശനമായി തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകും. നിങ്ങൾ ഓവർ the counter വഴിയാണ് ഹൈഡ്രോക്വിനോൺ അടങ്ങിയ സ്കിൻ വൈറ്റനിങ് ക്രീം ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരല്പം എടുത്ത് നിങ്ങളുടെ സ്കിന്നിൽ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. ഒരു ഒരു പത്തിരുപത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്തെങ്കിലും ചൊറിച്ചിലോ അല്ലെങ്കിൽ റെഡിഷോ അല്ലെങ്കിൽ ഇങ്ങനെ നീര് വെക്കുന്നൊരവസ്ഥയോ എന്തെങ്കിലും പ്രകോപനങ്ങൾ നിങ്ങൾക്ക് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളത് അപ്ലൈ ചെയ്യാൻ പാടുള്ളതല്ല. അത് നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ളതല്ല. നിങ്ങൾ ഡോക്ടറെ തന്നെ കണ്ട് മരുന്നെടുക്കണമെന്ന് ഞാൻ പറയുന്നു. പറഞ്ഞല്ലോ, ഹൈഡ്രോക്വിനോൺ നമ്മൾ എവിടെയാണോ അപ്ലൈ ചെയ്യുന്നത് അവിടെ മെലാനിൻ്റെ പ്രൊഡക്ഷൻ മെലാസ് മെലോസൈറ്റ് എന്ന് പറയുന്ന കോശങ്ങൾ പൂർണ്ണമായിട്ട് നിർത്തിവെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ മെലാസ്മ കൂടുതലുള്ള വ്യക്തികൾ ഇത് ഉപയോഗിക്കുമ്പോഴത്തേക്ക് അവർക്ക് എത്ര നാൾ വരെ ആ ഒരു റിസൾട്ട് അവിടെ നിലനിൽക്കും എന്നുള്ളത് നമുക്കൊരു ഉറപ്പ് പറയാൻ പറ്റത്തില്ല. എത്രത്തോളം ഇതിൻ്റെ എഫക്റ്റീവ് സ്കിന്നിലും നിലനിൽക്കുമെന്ന് നമുക്കൊരു ഉറപ്പ് പറയാൻ പറ്റത്തില്ല. അത് ഡിപ്പെൻഡ് അപ്പോൺ ഓരോരുത്തരുടെ സ്കിൻ ടോൺ അനുസരിച്ചാണ്. പിന്നെ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം അവരെത്രത്തോളം അവരുടെ സ്കിന്നിനെ കെയർ ചെയ്യുന്നു എന്നുള്ളതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും അതിൻ്റെ റിസൾട്ട് നമ്മുടെ സ്കിന്നിൽ നിലനിന്ന് പോകുന്നത്. എങ്കിലും ഹൈഡ്രോക്വിനോൺ മെലാസ്മയുടെ കാര്യത്തിലും ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ പ്രോബ്ലം ഉള്ളതിനൊക്കെ ഒരു വലിയൊരു സൊല്യൂഷൻ തന്നെയാണ് ഹൈഡ്രോക്വിനോൺ ചെയ്യുന്നത്. മറ്റു പല മെഡിസിൻസുകളും സ്കിൻ ലൈറ്റനിങ് വേണ്ടിയിട്ടും ഹൈപ്പർ പിഗ്മെൻറ്റേഷന് വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് vitamin C, kojic acid, niacinamide, retinol. ഈ റെറ്റിനോൾ എന്നൊക്കെ പറയുമ്പോൾ വൈറ്റമിൻ എ ആണ്. വൈറ്റമിൻ എ ഒക്കെ ഒത്തിരി ഹൈപ്പർ പിഗ്മെൻറ്റേഷനും സ്കിൻ വൈറ്റനിങ്ങിനൊക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് സ്കിൻ വൈറ്റനിങ് ക്രീമിലെ ഹൈഡ്രോക്വിനോൺ എന്ന് പറയുന്ന മോളിക്യൂള്. നമ്മുടെ ചർമ്മത്തെ സഹായിക്കുന്നത്. നോർമലി നിങ്ങളുടെ സ്കിന്നിൽ മെലാനിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ, നിങ്ങളൊരു സ്കിൻ ലൈറ്റനിങ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരു ഡെർമറ്റോളജിസ്റ്റിൻ്റെ സഹായത്തോടു കൂടി തന്നെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നതായിരിക്കും നല്ലത്. കാരണം ഇതിന് ഒരുപാട് പാർശ്വഫലങ്ങളുള്ളതിനാൽ പെട്ടെന്ന് നിർത്തി കഴിഞ്ഞാലും വിഡ്രോവൽ സിംറ്റംസ് കാണിക്കും. അതിൻ്റെ ഇടയിലും നിങ്ങൾക്ക് ചിലപ്പം ഇത് എത്രത്തോളം എഫക്റ്റീവാണ്, ഫോർ വീക്സ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇത് റിസൾട്ട് ഉണ്ടാകുന്നില്ല, ത്രീ മന്ത്സ് കഴിഞ്ഞിട്ട് റിസൾട്ട് ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ തന്നെ കാണേണ്ടി വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അതിലടങ്ങിയിരിക്കുന്ന അടുത്ത മോളിക്യൂളിനെ പറ്റിയായിരിക്കും ഞാൻ പറയുന്നത്. ട്രെറ്റിനോയിൻ. ട്രെറ്റിനോയിൻ എന്ന് പറയുന്ന ഒരു വൈറ്റമിൻ എ ആണ്. ഇതെന്താണ് നമ്മുടെ സ്കിന്നിനെ ചെയ്യുന്നതെന്ന് അടുത്ത വീഡിയോയിൽ പറയാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.